നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഒടുവിൽ സുപ്രീം കോടതിയും സമ്മതിച്ചു, വി മുരളീധരൻ പറഞ്ഞതാണ് ശരി. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാള മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്ത സംഭവമാണ് കടമെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയിലുണ്ടായ തിരിച്ചടി. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങളുടെ കണ്ണ് തുറന്നതും അവർ സത്യം പറയാൻ തയ്യാറായതും. എന്നാൽ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി മലയാളികളോട് ഈ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പെൻഷൻ പോലും ലഭിക്കാതെ അമ്മമാർ പിച്ചച്ചട്ടിയെടുത്ത സമയത്ത് വലിയൊരു നുണ പറഞ്ഞ് പിണറായി ബാലഗോപാലും എം വി ഗോവിന്ദനും ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. എന്തായിരുന്നു ആ കള്ളം? നരേന്ദ്രമോദി ഞെരുക്കുന്നു, കേരളത്തിന് അർഹതപ്പെട്ട പണം നൽകുന്നില്ല എന്നൊക്കെയായിരുന്നു അന്ന് നുണ പറഞ്ഞത്. ആ നുണയാണ് ഇപ്പോൾ സുപ്രീം കോടതി പൊളിച്ചടുക്കിയിരിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു എന്ന വാദം നുണയെന്ന് സുപ്രീം കോടതിയിൽ തെളിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ ചെയ്തതിൽ ഭരണഘടനാ വിരുദ്ധമായി ഒന്നുമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു. പിണറായി സർക്കാർ ആവശ്യപ്പെട്ട പതിനായിരം കോടി ഇപ്പോൾ നൽകാനാവില്ലെന്ന സുപ്രധാന വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. തോൽക്കുമെന്നുറപ്പുള്ള തട്ടിപ്പ് കേസിൽ കപിൽ സിബലിന് നൽകിയത് രണ്ടേ മുക്കാൽ കോടി രൂപ. എത്രയോ പാവങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക. ഈ കേസിന് പോവരുതെന്നും കോടതി തള്ളുമെന്നും ആദ്യം മുതൽ പറഞ്ഞു വരുന്നത് വി മുരളീധരനാണ്. കേന്ദ്രം രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഞെരുക്കുന്നു എന്ന പിണറായി സർക്കാരിന്റെ വാദങ്ങൾ ഓരോ ഘട്ടത്തിലും കണക്കുകൾ നിരത്തി അദ്ദേഹം ചോദ്യം ചെയ്തു. ഓരോ സംസ്ഥാനത്തിനും അനുവദിച്ചിട്ടുള്ള ജി എസ് ടി പിയുടെ മൂന്ന് ശതമാനമേ കടമെടുപ്പ് അനുവദിക്കൂ എന്ന് മുരളീധരൻ ആവർത്തിച്ചു. ധനകാര്യ കമ്മീഷൻ മാനദണ്ഡമാണെന്നും എല്ലാ സംസ്ഥാനങ്ങളുടെയും സ്ഥിതി ഇതാണെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നും കേരളത്തോട് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. എന്നിട്ടും കള്ള അവകാശവാദങ്ങളുമായി ബാലഗോപാൽ മാധ്യമങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചു. ബി ജെ പി വിരുദ്ധത മാത്രം മുഖമുദ്രയാക്കിയ കേരളത്തിലെ മാധ്യമങ്ങൾ ബാലഗോപാലിന്റെ വാക്കുകൾ ഏറ്റുപാടി. സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് മുഖ്യമന്ത്രി തന്നെ ജനങ്ങളെ പറ്റിക്കാൻ മുന്നിട്ടിറങ്ങി. ഈ നുണകൾ വെള്ളം തൊടാതെ വിഴുങ്ങിയ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ ഇനിയെങ്കിലും പറയുമോ വി മുരളീധരൻ പറഞ്ഞതായിരുന്നു ശരിയെന്ന്? ബാലഗോപാലിന് കണക്കുകൾ നിരത്തി വി മുരളീധരൻ നൽകിയ മറുപടികൾ ഈ മാധ്യമങ്ങൾ ജനങ്ങളിൽ എത്തിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ഖജനാവിൽ നിന്ന് രണ്ടേ മുക്കാൽ കോടി രൂപ നഷ്ടപ്പെടുകയെങ്കിലും ചെയ്യില്ലായിരുന്നു. കേന്ദ്രം തരാനുണ്ടെന്ന് പിണറായി പാടി നടന്ന അൻപത്തേഴായിരം കോടിയുടെ കണക്ക് സുപ്രീം കോടതിയിൽ മിണ്ടിയില്ല. കടമെടുപ്പിൽ മാത്രമല്ല, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റും ജി എസ് ടി നഷ്ടപരിഹാരവുമടക്കം ബാലഗോപാലിന്റെ ഓരോ കള്ളത്തരങ്ങളും അപ്പപ്പോൾ വി മുരളീധരൻ പൊളിച്ചടുക്കിയത് നമുക്ക് മുന്നിലുണ്ട്. ആവർത്തിച്ച് കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പിണറായിയും ബാലഗോപാലും എം വി ഗോവിന്ദനും ഇറങ്ങിയപ്പോൾ വി ഡി സതീശനും കെ സുധാകരനുമെല്ലാം മൗനം കൊണ്ട് പിന്തുണയ്ക്കുകയായിരുന്നു.
വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഒറ്റയാൾ പോരാട്ടമാണ് ഇക്കാര്യത്തിൽ വി മുരളീധരൻ നടത്തിയത്. അന്ന് സത്യത്തിന് നേരെ മാധ്യമങ്ങളടക്കം മുഖം തിരിച്ചു. കേന്ദ്ര പദ്ധതികളുടെ ഗുണഫലങ്ങൾ, അത് കിസാൻ സമ്മാൻ നിധിയാവട്ടെ, ആയുഷ്മാൻ ഭാരത് ആവട്ടെ, കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാതിരിക്കാൻ എങ്ങനെയാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്ന് വി മുരളീധരൻ പലയാവർത്തി തെളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ ധൂർത്ത്, അത് കൊച്ചുമക്കളെ അടക്കം കൂട്ടിയുള്ള വിദേശയാത്രയായാലും ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരിക്കലായാലും കാലിത്തൊഴുത്തായാലും കേരളീയം പദ്ധതിയായാലും ഇതിനെയെല്ലാം മുരളീധരൻ സമയാസമയത്ത് ശക്തമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ സി പി എമ്മിന് പൊള്ളിയിട്ടുമുണ്ട്. ഇപ്പോൾ രാജ്യത്തെ പരമോന്നത നീതിപീഠം തന്നെ പറയുന്നു വി മുരളീധരനായിരുന്നു ശരിയെന്ന്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.